മക്കൾ തിരുവിതാംകൂർന്ന് കേട്ടിട്ടുണ്ടോ? ആ തിരുവിതാംകൂറിലെ നാടോടി കഥയിലെ ഒരു ഒരു പ്രസിദ്ധമായ കഥാപാത്രമായിരുന്നു കള്ളിയങ്കാട്ട് നീലി.
അല്ലി, എന്താണ് നടന്നു തളർന്നു?
ഓ, ഇനിയും ഒത്തിരി ദൂരം നടക്കാനുണ്ടോ?
നേരം വൈകിയാൽ ഇരുട്ട് പരക്കുന്നതിന് മുൻപേ നമ്മൾ ഉദ്ദേശിക്കുന്ന ദേശത്ത് എത്തിച്ചേരാൻ പറ്റില്ല.
അല്ല, ഇതേതാ പ്രദേശം? കണ്ടിട്ട് ഭീതി തോന്നുന്നു.
കേട്ടിട്ടില്ലേ അല്ലി? ഇതാണ് വിശ്വവിഖ്യാതമായ പഞ്ചമം കാട്. അല്ലി, നടന്ന് തളർന്നു എന്ന് വെച്ചാ ശി നേരം വിശ്രമിച്ചിട്ട് പോവാം.
ഉം. ആവാം, അതാണ് ഉചിതം.
എന്നാൽ അങ്ങനെ ആവട്ടെ. ആ, നമ്മുടെ ഭാഗ്യം തന്നെ പറയാലോ. ദേ നോക്കൂ, ഒരു വലിയ വടവൃക്ഷം. അതിൻ്റെ അടിയിലിരുന്ന് കുറച്ചു നേരം വിശ്രമിച്ചിട്ട് പോകാം. അല്ലേ, ഭാണ്ടക്കെട്ട് നാം പിടിക്കാം.
ആ.
തരിക.
കയ്യിലെന്താ?
ഒന്ന് പൊള്ളിയതാ, സാരമില്ല.
അതല്ല, കയ്യിലെന്താ?
ഇതോ, ഇതാണ് കൈ ഘടികാരം.
ആഹാ.
സമയം നോക്കുന്ന യന്ത്രമെന്നും പറയാം.
ഓ, എൻ്റെ സമയം എന്തായിന്ന് നോക്കി പറയാമോ?
ആവാലോ. തൻ്റെ സമയം വളരെ നല്ലതാണ്. കണ്ടില്ലേ തീ ആളി കത്തുന്നത്? എല്ലാം അല്ലിയുടെ ഭാഗ്യം. എന്താണ് അല്ലി മുഖത്തൊരു പരിഭ്രമം?
ഈ പ്രദേശം കണ്ടിട്ട് മനസ്സിൽ വല്ലാത്തൊരു ഭീതി തോന്നുന്നു.
ഭയപ്പെടണ്ട, നോമില്ലേ കൂടെ. കൂടാതെ ഈ പന്തവും ആളി കത്തണുണ്ട്. അമ്മ കാർത്തിയായിനെയും ബന്ധുമിത്രാദികളെയും അവിടെ ഉപേക്ഷിച്ചിട്ട് വന്നതിന്റെ സങ്കടമല്ലേ?
ഏയ്, അത് സാരമില്ല, അങ്ങ് കൂടെയുണ്ടല്ലോ. എന്താ ചിരിക്കുന്നത്?
തന്നെ നാം ആദ്യമായി കണ്ടത് ഞാൻ നിത്യപൂജ ചെയ്തുകൊണ്ടിരുന്ന ശിവക്ഷേത്രത്തിൽ താൻ വന്ന നാളായിരുന്നു. ഒരു തിരുവാതിര നാളായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ.
ആ ദിവസം ഞാൻ എങ്ങനെ മറക്കാനാ? അങ്ങേ ആദ്യമായി ദർശിച്ച ദിനമല്ലേ അത്?
ആദ്യ കാഴ്ചയിൽ തന്നെ നോം അല്ലിയിൽ അനുരക്തനായി. അങ്ങനെ നമ്മുടെ ബന്ധം അല്ലിയുടെ വീട്ടുകാർ അംഗീകരിച്ച് നമ്മെ അല്ലിയുടെ ഭവനത്തിലേക്ക് വസിക്കാൻ വിളിക്കുമെന്ന് നാം നിരീക്ഷിച്ചത് പോലും ഇല്ല. പക്ഷേ അവിടുന്ന് അത് കഴിഞ്ഞ് ഒരു സുപ്രഭാതത്തിൽ എൻ്റെ കുറ്റവും കുറവും പറഞ്ഞ് തക്കനെ ഇറക്കി വിടുമെന്ന് നാം ഒട്ടും നിരീക്ഷിച്ചില്ല.
അത് വെറും തെറ്റിദ്ധാരണയാണെന്ന് മനസ്സിലായതുകൊണ്ടാണല്ലോ ഭവനം ഉപേക്ഷിച്ച് ഞാൻ അങ്ങയോടൊപ്പം പോന്നത്.
അല്ലി, അല്ലിക്ക് ഒരു കാര്യം അറിയുമോ?
ഓ, എന്താ?
നാം ഒരു പണക്കൊതിയനോ ചതിയനോ അല്ല. അതൊക്കെ എന്നെക്കുറിച്ച് ആൾക്കാർ വെറുതെ പരഞ്ഞു പരത്തുന്നതാണ്.
എനിക്കങ്ങേ അറിയുന്നത് പോലെ വേറെ ആർക്കാ അറിയുന്നത്? എനിക്കങ്ങേ വിശ്വാസമാണ്. ഞാൻ അങ്ങേ പ്രാണന് തുല്യം സ്നേഹിക്കുന്നു.
അല്ലിയുടെ കണ്ണുകളിൽ ഉറക്കം തുളുമ്പുന്നു.
ഉം, അതെ.
എന്നാൽ ഇശി നേരം വിശ്രമിച്ചിട്ട് പോകാം.
ആവാം.
ഭാണ്ഡക്കെട്ട് നാം പിടിക്കണോ?
വേണ്ട, ഞാൻ വെച്ചോളാം.
എന്നാൽ വരൂ, വിശ്രമിക്കാം. ദേവി, നിന്നെ എനിക്കിനി വേണ്ട. നീ എനിക്കിനി ഒരു ഭാരമാണ്. പക്ഷേ എനിക്ക് തൻ്റെ വിലപിടിപ്പുള്ള ആഭരണങ്ങളൊക്കെ വേണം. അതുകൊണ്ട് ഞാൻ എൻ്റെ സാമ്രാജ്യം കെട്ടിപ്പടർത്തും, എൻ്റെ നമ്പി സാമ്രാജ്യം.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.